ഹായ് ഫ്രണ്ട്സ്, എന്തായാലും പറഞ്ഞു പറഞ്ഞ് ആ ചാനൽ പോയി കിട്ടിയല്ലോ അല്ലേ? ഇത് കാണുന്നുണ്ടായിരിക്കാം പറഞ്ഞവരൊക്കെ, എല്ലാവരും ഞാൻ പറയില്ല. ഞാനൊരു ചാനൽ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും അങ്ങ് ഇതായിരുന്നു, നാണമില്ലേ വീഡിയോ ചെയ്യുന്നുണ്ടില്ലേ എന്നൊക്കെ ആയിരിക്കും എല്ലാ മിക്ക ആൾക്കാരും പറയുന്നത്. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ആരേണ്ട ആ ചാനൽ റിപ്പോർട്ട് അടിച്ചെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പം അത് ഓപ്പൺ ആവുന്നില്ല. ഈ ചാനൽ ഉള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് വന്ന് ഇപ്പം ഇത് പറയാൻ പറ്റുന്നു. കുറച്ച് പേരെങ്കിലും ഇത് അറിയുമല്ലോ, കുറച്ച് പേരെങ്കിലും ഇത് കാണുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അങ്ങനെ തുടങ്ങിയതാണ് ആ ഷാജിന സക്കീർ എന്നുള്ള ആ ചാനൽ. അതിൽ 16,000 സബ്സ്ക്രൈബേഴ്സും ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതാണ്. പക്ഷേ അതിനകത്ത് ഇപ്പം റിപ്പോർട്ട് അടിച്ചാണോ എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതിപ്പോൾ ഓപ്പൺ ആവുന്നില്ല. നല്ല സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ കളിയാക്കലുകളൊക്കെ ഒരുപാട് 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 പറഞ്ഞാൽ തീരാത്ത അത്രയും കിട്ടിയിട്ടുള്ള ആളാണ്. എന്നിട്ട് ഞാൻ കാര്യമാക്കിയില്ല. കാരണം എനിക്ക് നിർത്താൻ തോന്നിയില്ല. കാരണം വെച്ചാൽ 16,000 സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ 16,000 ആൾക്കാരത് കണ്ടല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പം ദേ എന്താ പറയുക, അത് പോയി. അതെന്തൊക്കെ ചെയ്തിട്ടും ഓപ്പണായി വരുന്നില്ല. എനിക്കിനി 16,000 സബ്സ്ക്രൈബേഴ്സ് കിട്ടുമോ എനിക്കറിയില്ല. ഇനി വാശി കിട്ടിയാലും കിട്ടിയില്ലേലും തളരില്ല. ഈ വീഡിയോ ഇനിയും ഞാൻ ഈ ചാനലിനകത്ത് ഇനിയും വീഡിയോസ് ഇടും. റിപ്പോർട്ടടിച്ച് ആരാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആരായാലും തളരില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇനിയും ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ തളരില്ല. സത്യം പറഞ്ഞാൽ എന്തോ പറയണമെന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. നല്ല സങ്കടമുണ്ട്. പക്ഷെ എനിക്കുണ്ട്, ഇത് കള്ളം പറയുന്നത് നല്ല സങ്കടമുണ്ട്. കാരണം ആരാ റിപ്പോർട്ട് അടിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. ആരായിരിക്കും? എന്നാൽ എന്റെ ഇൻസ്റ്റഗ്രാം ഇതേപോലെ ആയിരുന്നു, അത് ഞാൻ കളഞ്ഞു. എന്റെ ഫേസ്ബുക്ക് ഇതേപോലെ വന്നു, അതും ഞാൻ കളഞ്ഞു. എനിക്ക് ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഞാൻ കഷ്ടപ്പെട്ട് റീൽസും അതും ഇതൊക്കെ ഇട്ട് എനിക്ക് നേടിയതാണ് ഞാൻ ഇത്രയും സബ്സ്ക്രൈബേഴ്സ്. പക്ഷേ അത് നിമിഷ നേരം കൊണ്ട് പോകുന്നോർക്കുമ്പോൾ സങ്കടമുണ്ട്.
എനിക്ക് ഉറപ്പുണ്ട് അതിനെക്കാട്ടിൽ കൂടുതൽ എനിക്ക് കിട്ടും, ഉറപ്പായും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് നിങ്ങളെന്റെ കൂടെ ഉണ്ടെങ്കിൽ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്റെ ആ ചാനൽ പോയതിന്റെ വേദന മാറണമെങ്കിൽ എനിക്കിതിൽ അതേപോലത്തെ സബ്സ്ക്രൈബേഴ്സ് വേണം. അതുകൊണ്ടാണ് അതുപോലെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് ഈ വിഷമം എനിക്ക് എന്താ പറയുക മറക്കാൻ പറ്റും. അത് റിപ്പോർട്ട് അടിച്ചവർക്ക് ഒരു തിരിച്ചടിയായിരിക്കും അതുപോലെ സബ്സ്ക്രൈബേഴ്സ് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് എല്ലാവരും എന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാണ്. എനിക്കറിയില്ല എന്താ പറയണമെന്ന്, എനിക്ക് സത്യം പറഞ്ഞാൽ വാക്കുകൾ കിട്ടുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, എന്റെ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിലും ഞാനിടുന്ന വീഡിയോസ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയാൽ മതി. കാരണം വെച്ചാൽ ആ റിപ്പോർട്ട് അടിച്ചാൽ കാണണം, എനിക്ക് അത്രേ ഉള്ളൂ, അത്രേ മാത്രമേ ഉള്ളൂ. ഹാക്ക് ചെയ്തതാണോ റിപ്പോർട്ട് അടിച്ചതാണോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. അത് ഫുൾ ഓപ്പൺ ആവുന്നില്ല, ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നും വരുന്നില്ല, നോ വർക്കിങ് അങ്ങനെ എന്തോ കാണിക്കുന്നു.